വനിയിൽ ഒരു നാൾ ഒരു നാൾ ഞാൻ വരും. കുളിർനിഴലെഴും വഴികളിൽ വരവേൽക്കുവാൻ കിളിമൊഴികളാ അരുമയാ.
അയ്യോ അയ്യാ, ജോലി ചെയ്ത് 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 നടുവിന്റെ നട്ട് പൊട്ടി. ഒന്നൊന്നര ആഴ്ച തുടങ്ങിയ കഷ്ടപ്പാടാന്നേ. ഒന്നോർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. ഗൾഫിൽ കിടന്ന് പണി ചെയ്യുന്ന നമ്മുടെ ഭർത്താക്കന്മാരുടെ കഷ്ടപ്പാട് ഓർത്താ നമുക്കെന്തോ കഷ്ടപ്പാടാ. എന്തൊക്കെയാ, മീനച്ചാറായി, ഓ മാങ്ങ അച്ചാറായി, ചക്കയച്ചാറായി, പിന്നെ അങ്ങനെ എന്തോ വേണമെന്നാ പറഞ്ഞേ? ആ ആ ഇടിച്ചക്കയുടെ അല്ലല്ല, അങ്ങനെ എന്താ അങ്ങോട്ട് ആവുന്ന ഉണ്ടാക്കി വെക്കാം. ജോസച്ചായൻ എപ്പോഴാ പോകുന്നേ? അങ്ങനെ കൊടുത്തു വിടേണ്ടത് പറയട്ടെ. ഹലോ ജോസ് ചായ, ദോശയും ചായ എന്നല്ല പറഞ്ഞ. അമ്മച്ചി കാര്യം പറയാതെ ഇച്ചായൻ്റെ ഒന്ന് കൊടുത്തേ, ഞാൻ കാര്യം അങ്ങേരോട് പറഞ്ഞോളാം. ജോസ് ചായ പോകുമ്പോ എന്റെ ചേട്ടന് കൊണ്ടുപോകാനുള്ള അച്ചാറ് മറക്കാതെ കൊണ്ടുപോകണേ. നാളെ വൈകിട്ടത്തേക്ക് ഞാൻ അങ്ങ് എത്തിക്കാം. ഓ വരുത്തൊന്നുമില്ല, ഈ അടുത്തിടയ്ക്കൊന്നും വരത്തില്ല. അറബി വിടത്തില്ല, ആറ് മാസത്തേക്ക് വിടത്തില്ല. ഓ നില വിളിച്ച് എന്തോ കരച്ചിലായിരുന്നു. പുല്ലെല്ലാം കൂടി ഇട്ടെറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അത് കേട്ട് ഞാനും ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി ഇയാളങ്ങനെ ഇട്ടെറിഞ്ഞ് വന്നാലോ? പിന്നെ ഒരുവിധം സമാധാനിപ്പിച്ച് ഞാൻ അവിടെ അങ്ങ് നിർത്തി. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ എന്നെ എല്ലാരും എന്തോ വിളിക്കുന്നത് ഗൾഫുകാരന്റെ ഭാര്യ. അത് ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ഉണ്ടോ? ആ ആ ആ ആ ഞാനങ്ങ് കൊടുത്തു വിട്ടേക്കാം. നല്ല സീലിംഗ് ചെയ്താ കൊടുത്തു വിടുന്നേ, കൈയിട്ടാലും കിട്ടത്തില്ല കേട്ടോ. ആ ശരി. ആ അയ്യോ, അച്ചാറിടാനുള്ള ഉരുളി ഉരുളി എടുക്കാൻ ഇനി തട്ടും പുറത്ത് കയറണ. ഇനി എങ്ങനെ ഞാൻ താഴോട്ട് ഇറങ്ങാം? അത് ഇരുന്നങ്ങ് ഇറങ്ങാം. ആ
ആകാശത്താമര പോലെ പാതി വിടർന്ന നീയാര്?
അവൾ അറിയാതാ ഞാൻ വന്നേക്കുന്നത്. സർപ്രൈസ് കൊടുക്കാൻ ആരും വിട്ടല്ലേ, ഒരു സംഭവമുണ്ട്. അല്ല എന്താടി അല്ല എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിൽ കിടന്ന അത്രയും നാളും കഷ്ടപ്പെട്ട എന്റെ വേദന ഇപ്പോ ഞാൻ മറക്കും.
ചോടൂച്ചേ. അതെ, ഞാൻ ഇച്ചിരി തിരക്കിട്ട് ജോലി, ഞാൻ തട്ടും പുറത്തിരിക്കുവാ. എന്താ ഇപ്പൊ വരാൻ പറ്റത്തില്ല, ഇപ്പൊ വരാൻ പറ്റത്തില്ല. ആരെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്ന ഗ്രഹപ്പഴയ്ക്ക് ഞാൻ മുമ്പശത്തെ വാതിൽ തുറന്നിടുകയും ചെയ്തു. ആരായിരുന്നു?
ചിങ്കട പൊണ്ണത്താരേ.
അങ്ങനെ തന്നെ നിങ്ങളെ പിടിച്ച് ഭിത്തിക്കകത്ത് കെട്ടിയിട്ട് ആണി അടിക്കുവാ ചെയ്യേണ്ടത്. ഇതാര് പറഞ്ഞിപ്പോ ഇങ്ങോട്ട് എഴുന്നള്ളാനെ? മനുഷ്യനെ കഷ്ടപ്പെട്ട് മേളിക്കയറി ഉരുളി എടുത്ത് താഴോട്ട് വന്നപ്പോഴത്തേക്ക് വന്ന് നിൽക്കുന്ന നിങ്ങള് മിണ്ടിപ്പോരുത്. നിങ്ങള് എന്തോ കാര്യത്തിന് ഇപ്പൊ ഇങ്ങോട്ട് വന്ന്? നിങ്ങളെ ഞാൻ ക്ഷണിച്ചോ? നിങ്ങളെ ഞാൻ ക്ഷണിച്ചോ? നിങ്ങളെ നിങ്ങളെ ഞാൻ ക്ഷണിച്ചോ? വന്ന് നിൽക്കുന്ന ചോദിക്കാതെ പറയാതെ ഒരൊറ്റ വരേണ്ടത്.
എടി, നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നതാ ഞാന്.
എല്ലാം നിങ്ങൾ കൊടുത്തയക്കുമല്ലേ ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ തരണമെന്നെന്തോ നിങ്ങൾക്ക് ഇത്ര നേരിട്ട് നിർബന്ധം എന്തുവാ?
അതല്ല, ഞാൻ ഈ വീഡിയോക്കകത്ത് കണ്ടിട്ടുണ്ട്, ഈ ഭർത്താക്കന്മാർ ഭാര്യ അറിയാതെ ഗൾഫിൽ നിന്ന് വരും, എന്നിട്ട് ഭാര്യയെ കാണും, കെട്ടിപ്പിടിക്കും, കരയും. മക്കളറിയാതെ പപ്പ വരും, പപ്പ വന്നിട്ട് ഒളിച്ചിരിക്കും, മക്കൾ വരും, പപ്പായെ കെട്ടിപ്പിടിക്കും, കരയും. അങ്ങനെയുള്ള വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് ക്രിയേറ്റ് ചെയ്തത്.
ഗൾഫിൽ പണിക്ക് പോയതാന്നോ അതോ നിങ്ങൾ വീഡിയോ കാണാൻ പോയതാന്നോ?
അല്ല, കണ്ടു വന്നതിന്റെ കൂട്ടത്തിൽ ഈ വീഡിയോ കണ്ടതാ ഞാൻ.
എന്തോ ഇനിയിപ്പൊ പറയാതെ ഇങ്ങോട്ട് വന്നത്?
ഇനി പറയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്റെ വീട്ടിലോട്ടല്ലേ ഞാൻ വന്നത്.
മനുഷ്യ സ്വന്തം വീടാന്ന് പറഞ്ഞ് വർഷം വർഷം നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് കയറുന്നതിന് ഒരു നാണോ ഇല്ലേ നിങ്ങൾക്ക്?
ഏ
എന്താ
മക്കള് പറഞ്ഞു പപ്പ ഇഷ്ടം അമ്മയ്ക്ക് ഇഷ്ടമല്ല.
അങ്ങനാന്നല്ലോ, അങ്ങനാന്നേ ഉറപ്പിച്ചോ?
അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞത്. ഉറപ്പിച്ച എന്നാലും പറയാന്ന് ചിരിച്ചോണ്ട് പറയാ എപ്പഴാ വന്നെന്ന്, ചിരിച്ചോണ്ട് പറയാ എപ്പഴാ വന്നത്, എങ്ങനെ വന്നെന്ന്.
എന്തോ ഞാൻ വന്നത്, എന്തോ ഞാൻ വന്നത്?
ശരി, ഇതിനകത്ത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ വീട്ടിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്നുണ്ട്.
ആ
അന്നേരം എല്ലാ നാട്ടുകാർ മൊത്തം അറിയുന്നുണ്ട്.
ആ
എല്ലാവരും വന്ന് കയറി വരും. എൻ്റെ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും നിന്നിട്ട് ഒന്നും കിട്ടത്തില്ല. നമുക്ക് കിട്ടുന്ന എന്തൊരു കോടാലി തൈലും അതും ഇതിനകത്ത് കിടന്ന് കണക്കാക്കാം. ഇപ്പൊ നിനക്ക് സർപ്രൈസ് മനസ്സിലാക്കിയില്ലയോ? ഏ
ഒറ്റയ്ക്കിരുന്ന് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും തിന്നാനാന്നോ ആരോടും പറയാതെ ഇങ്ങോട്ട് വന്നേ? നിങ്ങൾക്കത് ഗൾഫിൽ വെച്ച് തിന്നത്തില്ലായിരുന്നോ മനുഷ്യ?
ഗൾഫിൽ ചെയ്ത് നിന്ന് ഞാൻ അറബി എന്നെ ഒട്ടകത്തെ കടുപ്പിക്കും.
എന്റെ ദൈവമേ, എനിക്ക് അറിയത്തില്ല. ഇവിടെ ഇരിക്ക, നിങ്ങളിവിടെ ഇരിക്ക. ഞാനേ നിങ്ങളെ പറയാതെ വന്നോണ്ട് ഒന്നും ഞാൻ ഉണ്ടാക്കിയില്ല.
ആ
എന്തേലും വെച്ചുണ്ടാക്കി തരാം, എന്തേലും അല്ലാതെ ഉണ്ടാക്കി തരാമെന്ന്.
എനിക്കിട്ടോ, ഞാൻ ഇത്ര നാളുകൊണ്ട് ആഗ്രഹിക്കാം നിന്നെ ഇനി തൊട്ട് ഇരുമ്പ് മുട്ടി ഇരുമ്പ് ഇരിക്കാൻ വേണ്ടി.
ആ മനസ്സിലായി മനസ്സിലായി. ഒട്ടി ഉരുമണ്ട കൂടുതലങ്ങ്.
പിന്നെ
എപ്പോഴും പുറപ്പെട്ടത്?
ഞാൻ രാവിലെ ആറു മണിക്ക് ഫ്ലൈറ്റ് കയറിയതാ.
ഏത് ഫ്ലൈറ്റ് ആയിരുന്നു?
എയർ ഇന്ത്യ,
അതിന് ഇത്രയേറെ വിടണോ?
എയർ ഇന്ത്യ അല്ലേ ഫുഡ്.
ഓഹോ, നിങ്ങൾ വന്നിട്ട് ഒരു മണവും ഗുണവും ഇല്ലല്ലോ മനുഷ്യ.
അതെന്താ?
അല്ല, ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഇച്ചിരി സ്പ്രേ ഒക്കെ അടിക്കരുതായിരുന്നു.
ആ ഞാൻ അടിച്ചില്ല, മനഃപൂർവ്വം അടിക്കാതാ വന്നത്.
ആ എന്താ?
എടി, ആ മണം അടിച്ചും കയറി വരും നിന്റെ ബന്ധുക്കാരും എൻ്റെ ബന്ധുക്കാരും ഒക്കെ ഇതൊക്കെ എടുത്തോണ്ട് പോകാൻ വേണ്ടി.
ഊ
അറിയാമോ, ഇതിനകത്തൊക്കെ വല്ല വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
പിന്നെ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നു?
കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അബുദാബി നേരെ ദുബായിൽ ചെയ്തിട്ട് ദുബായിൽ ഇങ്ങനെ അറബിയിൽ നിൽക്കുവാ ഞാൻ.
ആ ആ
അവിടെ സമയത്ത് എൻ്റെ കൂടെ പഠിച്ച മേരിക്കുട്ടി, ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടായിരുന്നു. ഞാൻ നിനക്കുള്ള സ്വർണം ഒരു ഭാഗം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്തോ ഇതായിരുന്നു.
പിന്നെ ഈ മേരിക്കുട്ടി ഞാനവിടെ കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നിന്ന സമയത്ത് മേരിക്കുട്ടി എൻ്റെ നമ്പർ അങ്ങ് വാങ്ങിച്ചു.
ആ ആ ആ ആ
നിങ്ങളുടെ അച്ഛനും മാറ്റിട്ടുണ്ട് ഒന്നര ഗ്രാമിൻ്റെ ഒരു മാല.
എന്തോ കാര്യത്തിലായിരുന്നു അച്ഛന് വേണ്ട ഈ ഇറക്കമുള്ളൊരു മാല ഉണ്ടായിരുന്നു.
അല്ല, എൻ്റെ മാലയുടെ കൂട്ടി യോജിപ്പിച്ചിട്ട് എൻ്റെ ഈ പുക്കളുടെ ഇവിടെ കിടക്കട്ടോ. അതാകുമ്പോഴേ ലോക്കറ്റ് പുക്കളി കുരുങ്ങി നിന്റെ അച്ഛൻ അവിടെ കിടക്കണം. പിന്നെ അങ്ങനെ ഇവളുമായിട്ട് നടന്ന് സംസാരിച്ച് അവിടെ നടന്നു കഴിഞ്ഞപ്പോൾ ഈ മേരിക്കുട്ടി എന്നോട് പറയാം, നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാമെന്ന്. നിന്റെ അമ്മയ്ക്ക് ഒരു വള വാങ്ങിച്ചിട്ടുണ്ട്.
വേണ്ടായിരുന്നു. എന്നിട്ട് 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 മേരിക്കുട്ടി
മേരിക്കുട്ടി എൻ്റെ ഇനി സ്വർണ്ണമില്ല, ഇങ്ങനെ അടിക്കാൻ തീർന്നു.
ഉം
ചായ എടുക്കടേ, ചായ എടുക്ക്. ഓ ദൈവം തമ്പുരാനേ, ഒരുത്തനും ബന്ധം പറഞ്ഞ് കയറി വരാതിരുന്നാ മതിയായിരുന്നു. ഇന്ന് മൊത്തം എടുത്തോണ്ട് പോകും.
എടോ My അയ്യോ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഏ
അയ്യോ, പൊല്ലാത്തൊരു വരവായി പോയി. എന്തോ അങ്ങ് ഉണങ്ങിപ്പോയല്ലോ.
അല്ല, അതല്ല എന്നെ കൊണ്ടുവന്ന, ഞാൻ അതിനെ കൊണ്ടുവന്ന, എന്നോട് ചോദിക്കേ.
അല്ല, ഞാൻ പറഞ്ഞതാ, എന്തോ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ആ ചേച്ചിയായി, അയ്യോ, എന്തോ വെറുതെ വന്നാ നിപ്പാണല്ലോ.
ഏ വെറുതെ ഇരിക്കുവാ.
പുള്ളിക്ക് എന്തൊക്കെ ഒന്ന് കഴിക്കാനൊന്നും കൊടുത്തില്ലയോ?
ഏ ഏ പെട്ടി
അയ്യോ,
അല്ല, പെട്ടെന്നല്ലേ വന്നത്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു പെട്ടെന്ന്.
ഒന്നും കൊടുത്തില്ല. അയ്യേ, പിന്നെ അറിഞ്ഞായിരുന്നോ നമ്മുടെ സുമിയുടെ കല്യാണം അറിഞ്ഞായിരുന്നോ?
ആര്? ഏത്
സുമി എന്ന് പറഞ്ഞ തങ്കമണി ചേച്ചിയുടെ,
യോ, സുമിയല്ല, സുമ.
ഏത്
സുമ.
ആ സുമയുടെ സുമയുടെ
ആ കൊച്ചിന്റെ പേര്?
ഓ, സുമേ അനിയത്തി തെന്നലും.
അവരുടെ അച്ഛൻ്റെ പേരെന്താ? അലർജി എന്നായിരുന്നോ?
ഓ, എന്തുവാ
അല്ല, ചുമയും തുമ്മലെന്ന് പറഞ്ഞേ.
സുമ, സുമയും തെന്നലും, അങ്ങനെ പിള്ളേരുടെ പേര്.
എനിക്ക് എനിക്കത് ഇത് സംഭവങ്ങളൊന്നും എനിക്ക് ഇവിടെ ഉള്ളവരെ ആരെ ആരെ അറിയത്തില്ല, എനിക്ക് അറിയത്തില്ല അത്.
കല്യാണത്തിന്റെ അന്ന് ആരെങ്കിലും ഒരാളുണ്ടായിരുന്നോ ഈ കാര്യങ്ങൾ നോക്കാൻ? മറുവീടിന് അവരെ വീട്ടിലേക്ക് പോയി.
ആ
ഈ അലമാര പിടിക്കുന്ന ആരാ? ഞാനാ ഒരു ഒറ്റ പിടുത്തമായിരുന്നു, തോളുകൊണ്ട് തട്ടി
അലമാര പട്ടിക്ക്
എന്നിട്ട്
തോളുകൊണ്ട് തട്ടി ഞാൻ അങ്ങ് മാറ്റിയായിരുന്നു കേട്ടോ.
അത് തോള കണ്ട ഞാൻ അങ്ങോട്ട്.
മാറ്റി അതങ്ങനെ സംസാരിച്ചു സംസാരിച്ച് വേറെ വിഷയമൊന്നുമില്ലായിരുന്നു, കാര്യമൊക്കെ ആയിരുന്നു.
ആ
പിന്നെ നമ്മുടെ മരണം അറിഞ്ഞായിരുന്നോ?
നമ്മുടെ മരണോ?
അല്ല,
നമ്മൾ മരിച്ചില്ലല്ലോ അറിയാൻ വേണ്ടി.
ശേഖരൻ ചേട്ടൻ്റെ വീടിന്റെ അവിടുത്തെ മരണം അറിഞ്ഞായിരുന്നോ?
ഞാൻ അറിഞ്ഞില്ല എന്തുവാ.
എന്റെ പൊന്നെ, ബന്ധുക്കാരെല്ലാം നിരന്നങ്ങ് നിന്നു.
ഓഹോ,
പെട്ടി പിടിക്കാൻ ഒരുത്തൻ ഉണ്ടായിരുന്നു. സെന്ററിൽ ചെന്ന് ഞാൻ നാട്ടെ ഈ എന്നിട്ട് എന്തോ പറയാനെന്ന് പറ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ മരണം ഒരു പൊല്ലാത്തൊരു മരണമായിരുന്നു.
ആ ആ
അപ്പോഴേ പിന്നെ നമ്മുടെ പ്രതിഭാ ക്ലബിലെ വാർഷികം വരുവാണ്. വാർഷികത്തിന് അറിയാലോ വടംവലി മെയിൻ. ഞാൻ ആരെങ്കിലും മറക്കും അത്?
ഏതാ? അല്ല, അത് എനിക്ക് അറിയത്തില്ല.
പ്രതിഭാ ക്ലബും പ്രതീക്ഷ ക്ലബും തമ്മിലുള്ള വടംവലി.
അല്ല, എനിക്ക് ഞാൻ ഞാൻ
പക്ഷെ വേറൊരു കേസ്, ഞാനിഞ്ഞ് വരും. പിരിവെന്ന് പറഞ്ഞാൽ താഴരുത്, ഒരു പൊടി പോലും താഴരുത്.
നീയല്ലേ ഇപ്പൊ താഴ്ന്നേ, ഞാനല്ല താഴ്ന്നേ അവിടെ കിടന്ന്.
അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ താഴരുതെന്ന് ഞാൻ പറഞ്ഞതാ.
പിരിവൊക്കെ ഞങ്ങൾ കൊടുക്കും, അതാരും വന്നാലും.
ഞാൻ പറയാം, വടംവലി വടംവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഭാ ക്ലബ്ബുകാർ വലിക്കുന്ന ഒരു വലിയുണ്ട്. അതുപോലെ ആരെങ്കിലും വലിക്കോ? എങ്ങനെയാ വലിക്കുന്നേ? ഒരു ഒറ്റ നിപ്പ ഇങ്ങനെ ഇങ്ങനെ നിന്നേച്ചതാ.
നീ നീ വടം വലി എന്നെ ഇത് ഇത് ഇവിടെ ഇവിടെ നീ വടം വലിച്ച, പക്ഷെ എന്നെ വലിപ്പിക്കാൻ നോക്കണ്ട, എന്നെ വലിപ്പിക്കാൻ നോക്കണ്ട.
പ്രതീക്ഷ ക്ലബ് ഇങ്ങോട്ട് വലിക്കറ്റ.
ഏത് കഥ അടിച്ച
ചൂടെന്ന് പറഞ്ഞ എമ്മാതിരി ചൂടാ.
അസാധ്യ ചൂടാ എന്റെ പൊന്നേ.
ചൂടിന്റെ കാര്യം മറന്നുപോയി.
ഏ, അവിടുത്തെ ചൂടെങ്ങനെയുണ്ട്?
വില പറഞ്ഞാൽ ഭയങ്കര ചൂടാ.
അയ്യോ, ഇതെന്തോ പച്ച കുത്തിയതാണോ ഈ കഴുത്തില്?
എന്ത്? അല്ലല്ല, അത് സൂര്യാഘാതം ഏറ്റതാ.
പിന്നെ ഓ, കേരളം പോലെ കിടക്കും.
അത്
നോക്കിയേച്ചി.
ഇതേ വന്ന് ഞാൻ കണ്ടില്ല, അതെങ്ങനാ?
എനിക്ക് വേണം, എനിക്ക് വേണം.
ആരാടി ഇത്? ആരാ ഇത്?
ആ ചേട്ടാരുമില്ലയോ?
എനിക്കറിയത്തില്ല ഇതാരാന്ന്. ആരാ നീ?
നെടുമ്പാശ്ശേരി വേണു.
എനിക്ക് വേണ്ട, നീ എങ്ങടുത്തോ നെടുമ്പാശ്ശേരി.
അതല്ല, നെടുമ്പാശ്ശേരിയുള്ള വേണു.
ആ നീ ഇതിനാ എന്റെ വീട്ടിൽ വന്ന് കയറിയിരിക്കുന്നത്?
ചേട്ടൻ വന്നിറങ്ങിയപ്പോ ഫോൺ വിളിച്ച് പറയുന്ന കേട്ടായിരുന്നു, പെട്ടിയിൽ രണ്ട് കുപ്പിയുണ്ടെന്ന് പറഞ്ഞ്. ഇപ്പൊ ഞാൻ വണ്ടിയും വിളിച്ച് വന്ന
നെടുമ്പാശ്ശേരി ഇവിടെ വരെ പത്തിനാലായിരം രൂപ മുടക്കി ടാക്സി പിടിച്ച് വന്നോ?
നാലായിരത്തി എണ്ണൂറ്റമ്പത്.
എന്റെ പൊന്ന് കിഴങ്ങാ, ഈ നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപ മുടക്കിപ്പോ നിനക്ക് നെടുമ്പാശ്ശേരി വെച്ചിട്ട് പത്തഞ്ഞൂറ് രൂപ മുടക്കി ഒരു പൈന്റ് വാങ്ങിച്ച് കുടിച്ചാൽ പോരായിരുന്നോ?
ഒന്നാം തീയതി അല്ലേ, എങ്ങൊന്നും കിട്ടൂല.
ഇപ്പൊ നെടുമ്പാശ്ശേരിക്ക് വണ്ടിയുണ്ടോ?
എന്റെ കുപ്പി അവിടെ.
എനിക്കറിയത്തില്ല, പോയി തിരക്കാം അങ്ങോട്ട്.
ഇല്ല, കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല, നടന്നു പോകും ഞാൻ.
ആ ആ ആ കര കര ആരാണ്ട് പറഞ്ഞായിരുന്നു ആരും അറിയാതെ ഇങ്ങോട്ട് വന്നു. ഇപ്പൊ മനസ്സറിയാതെ സാധനം പോയില്ലേ? സാധനം പോയോ? ഏ
പത്ത് മുപ്പത്തിയ്യായിരം രൂപ പഠിക്കുന്ന സാധനം വന്നത്.
കൊണ്ടുപോയി കുടിക്കട്ടെ, ആരേലും കൊണ്ടുപോയി കുടിക്കട്ടെ.
ഞാൻ വിചാരിച്ചു നിന്റെ ബന്ധുക്കാരനായിരിക്കുന്നത്.
എന്റെ ബന്ധുക്കാരൊന്നുമല്ല, എന്റെ ബന്ധുക്കാരൻ അങ്ങനെ മോഹമുള്ള ഒരാളില്ല. പോ.
പിന്നെ വേറെ കാര്യമുണ്ട്, അവൻ എങ്ങനെ തട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാലും ആനാ കുപ്പി പൊട്ടിച്ച് കുടിക്കാൻ പറ്റത്തില്ല.
എന്ത്? ആ എന്താ?
ഇനി സാധാരണ കുപ്പി നമ്മൾ തുറക്കുന്നത് ഇങ്ങനില്ലയോ, ഈ കുപ്പി തുറക്കുന്നത് ഇങ്ങനാ.
ആ
ഇപ്പൊ മൂന്നാല് തവണ പിടിക്കുമ്പോ കുപ്പിയുടെ വക്ക് പൊട്ടും, അവന്റെ കൈ കീറി അവൻ മുടി, അവന് കുടിക്കാൻ പറ്റത്തില്ല. അവൻ നോക്കിക്കോ, കുടിക്കാൻ പറ്റില്ല, കുടിക്കരുത്.
ഓ അതെന്തായാലും കാര്യമില്ല.
എന്റെ ദൈവമേ, അവൻ കുടിക്കല്ല, കൈ കീറണേ, അവന്റെ കൈ കീറണേ.
ചേട്ടോ, ഇപ്പോഴും രണ്ടുപേരും അന്താളിച്ച് നിൽക്കാൻ ഞാൻ ആരാന്ന് മനസ്സിലായില്ല. എന്റെ പൊന്നെ, രണ്ടുപേരും അർത്ഥം പറ്റി കിടക്ക് നിൽക്കുകയല്ലേ?
ഇല്ല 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 ഇല്ല.
മനസ്സിലായില്ലേ? ഒഴിച്ച ഒരു പെക്ക്, ഒരു പെക്ക് പൊട്ടിച്ച് വഴി അമ്മ സംസാരിക്കാം. അമ്മ ഒരു പെക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
അല്ല, ചിലപ്പോ നമ്മൾ ചിലപ്പോ ചെറുപ്പത്തിലെങ്ങാനും കണ്ട ആളായിരിക്കും, ഇപ്പൊ വളർന്ന് മുറ്റിയപ്പോഴേ അറിയാം.
അറിഞ്ഞൂടാ.
നീ ഗ്ലാസ് എടുക്ക.
ആ പിടിയിട്ട് അന്തം വിട്ട് നിൽക്കുക ബന്ധുക്കാരാന്ന് പറഞ്ഞിട്ടേ. എന്ത് പറയാനാന്ന് പറ, ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ. ഒഴിക്ക് ഒഴിക്ക്, ഒരെണ്ണം ഒഴിക്ക്,
ഇതൊക്കെ
ആ ആ ചന്ദനക്കുറി കണ്ടിട്ടെ അമ്പലത്തിലെ ഞാൻ തോന്നുന്നു.
ഒരെണ്ണം ഒഴിക്ക്,
വിഗ്രഹമാണ് നിങ്ങൾ നീക്കുന്നത്.
ഒഴിച്ച് ഒഴിച്ച്. ലേശം വെള്ളം കൂടെ ഞാൻ കട്ടിക്കഴിച്ചാൽ ചിലപ്പോ ഉള്ളു കത്തിപ്പോയി കഴിഞ്ഞാൽ ലേശം ലേശം ആ
ഇച്ചിരി വെള്ളം എൻ്റെ കയ്യിൽ തിരിച്ച് കിട്ടിയല്ലോ. ഈ എടാ ടിക്കറ്റ് പോലും ഞാൻ കീറി കളഞ്ഞായിരുന്നു ഫ്ലൈറ്റിൻ്റെ. നിനക്ക് വേണ്ടി.
ഓ, ഇപ്പഴാ ഒരു ആശ്വാസം. ഒരു കൂടെ ഒഴിച്ചേ, ഒറ്റ പെഗ്, ഒറ്റ പെഗ്.
ഏന്നാരാന്ന് ചോദിച്ചു.
ഞാൻ പറയാന്ന് നിങ്ങൾ സംശയിക്കണ്ട, ഞാൻ പറഞ്ഞേ.
കുറച്ച് വെള്ളം കുറച്ച് വെള്ളം വെള്ളം പറയണം, ഞാനൊന്ന് പറയണം കേട്ടോ.
ഉത്സാഹിച്ച് നിൽക്കുന്നേ കൊള്ളാം. രണ്ട് രണ്ട് പെഗ്ഗൊക്കെ ചെന്നാലേ നമുക്ക്. നീ ചേട്ടൻ ഞാൻ ഒരു പെഗ് ഒഴിച്ചേ, ചേട്ടൻ ഒരു പെഗ് ഒഴിച്ചേ.
എല്ലാം നോക്കി നിൽക്കുവാടി, എല്ലാം നോക്കി നിൽക്കുക.
കഴിഞ്ഞോ കഴിഞ്ഞോ? ആദ്യം അവൻ ആ കുപ്പിയും കൊണ്ടേ പോയുള്ളായിരുന്നു. രണ്ടാമത് അവൻ വന്ന് നിങ്ങളുടെ കൈയും കൊണ്ട് ഒഴിച്ചു കുടിച്ചോണ്ട് പോയി. അവനാണ്
അവൻ ആരാടി അവന്?
അവൻ അവൻ കണ്ടടം പറക്കി നടക്കുന്ന ദാരിദ്ര്യവാസി.
ഞാൻ കഷ്ടപ്പെടുന്നൊരു പ്രവാസി.
ആ കണക്കായി പോയി.
വഴക്കായി പോയി,
ഇതെവിടെ പോവാ?
എല്ലാ പ്രവാസിയും തിരിച്ചു പോന്ന ഇങ്ങനെ അടി.
പോവാന്നേ പൊക്കോ, കൊണ്ടുവന്നിങ്ങ തന്നിട്ട് പോന്നേ.
അയ്യോ, ഇതിനെക്കാട്ടിലും ഭേദം അവനായിരുന്നു.